മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം വിദ്യാഭ്യാസവും സംസ്കാരവും എന്നതാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം തന്നെയാണ് സംസ്കാരം എന്നത്. കാരണം എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പറഞ്ഞിട്ടും കാര്യമില്ല, സംസ്കാരമില്ലെങ്കിൽ അതിനൊരു പ്രയോജനവുമില്ല എന്ന് തന്നെയാണ് അർത്ഥം. ഉദാഹരണത്തിന് ഇപ്പോൾ അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചാണ് ഇവിടെ പ്ലാസ്റ്റിക് എറിയരുത്. നമ്മൾ അവിടെ പോയി പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുകയാണെങ്കിൽ അവിടുത്തെ സമൂഹം, അവിടുത്തെ ആൾക്കാർ പറയും ഇവനൊരു സംസ്കാരമില്ലാത്തവനാണെന്ന്. എത്ര വിദ്യാഭ്യാസം കിട്ടിയിട്ടും കാര്യമില്ല. സംസ്കാരത്തിലും വളരെയധികം സംസ്കാരത്തിലും വളരെയധികം വലിയൊരു പ്രാധാന്യം തന്നെ കൊടുക്കേണ്ടത് തന്നെയാണ്. അത് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, അവൻ നല്ല വിദ്യാഭ്യാസവും നല്ല സംസ്കാരവും നല്ല വർത്ത വർത്തമാനം പറയുന്നതുമൊക്കെ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ്, അവൻ നല്ല സംസ്കാരമുള്ളവൻ തന്നെയാണ്. അങ്ങനെയുള്ള ആവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇല്ല എങ്കിൽ വിദ്യാഭ്യാസമുള്ള വളരെയധികം കൂടുതലും അച്ചടക്കം വളരെയധികം കുറവുമാവരുത്. എല്ലാം നമുക്കൊരു ക്രമമായിട്ട് തന്നെ കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല വിജയം കരസ്ഥമാക്കാൻ കഴിയുകയുമുള്ളൂ. അതിലൂടെ തന്നെയാണ് അച്ചടക്കത്തിൻ്റെ കാര്യവും. നമ്മളിതൊക്കെ പഠിക്കുന്നത് വിദ്യാഭ്യാസം നമുക്ക് വിദ്യാഭ്യാസം കൊണ്ട് തന്നെയാണ്. കാരണം നമ്മുടെ അധ്യാപകർ നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുക, നമുക്ക് അറിവ് പകർന്നു തരിക മാത്രമല്ല, നമുക്ക് ജീവിക്കാനുള്ള രീതിയും നമുക്ക് സമൂഹത്തിൽ കൊടുക്കേണ്ട അച്ചടക്കവും ഒക്കെ പഠിപ്പിക്കുവാൻ കൂടിയാണ് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അത് നല്ലവണ്ണം വിദ്യ ആ വിദ്യാർത്ഥി പാലിക്കുകയാണെങ്കിൽ അവർ നല്ല അച്ചടക്കത്തോടെയും സംസ്കാരവും നല്ലവണ്ണം പാലിക്കുക തന്നെ ചെയ്യും. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മാതാപിതാ ഗുരു ദൈവം എന്നത്. മാതാവും പിതാവും കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളത് ഗുരുക്കൾ തന്നെയാണ്. അപ്പോൾ ഗുരുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന അറിവുകളും നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ നമ്മൾ പഠിക്കേണ്ടത് തന്നെയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ജീവിത വിജയം കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. അച്ചടക്കം അച്ചടക്കം എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല, അത് വളരെയധികം വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ വളരെയധികം അച്ചടക്കത്തോടു കൂടിയൊക്കെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് സമൂഹത്തിൽ നല്ലൊരു പേര് പേര് തന്നെ ഉണ്ടാവുക തന്നെ ചെയ്യും. എല്ലാവരും പറയും അവൻ നല്ല അച്ചടക്കമുള്ളൊരു കുട്ടി തന്നെയാണ്, അവൻ കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നെല്ലാവരും പറയുക തന്നെ ചെയ്യും. അപ്പോൾ അച്ചടക്കവും സംസ്കാ സംസ്കാരവും ഒക്കെ വളർത്തിയെടുക്കേണ്ടത് വളരെയധികം വലിയൊരു കാര്യം തന്നെയാണ്. നമുക്ക് എത്ര വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ അച്ചടക്കത്തോടെയും അച്ചടക്കത്തോടെയും നിന്നില്ല എങ്കിൽ നമുക്ക് ആ അവിടുന്ന് വളരെയധികം ചീത്തപ്പേര് തന്നെ ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അച്ചടക്കവും അച്ചടക്കവും നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട വലിയൊരു കാര്യം തന്നെയാണ്.
എനിക്ക് പറയാനുള്ളത് ഈ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് അച്ചടക്കവും ഒന്നുമില്ല എന്ന് തന്നെയാണ്. കാരണം ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു യുവതലമുറയെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് സംസ്കാരത്തിൻ്റെ കാര്യം. സംസ്കാരവും ഇപ്പോൾ ഒട്ടും തന്നെ ഇല്ല. പണ്ടത്തെ കാലത്തായിരുന്നു വളരെ അധ്യാപകരെ പേടിച്ചിട്ട് പല സംസ്കാരവും അച്ചടക്കവും വളരെയധികം പാലിച്ചു കൊണ്ട് പോകുന്നത് തന്നെയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അധ്യാപകർ പറയുന്നതൊന്നും കേൾക്കാതെ അവരെയൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് തന്നിഷ്ടത്തിൽ പലതും ചെയ്തു കൂട്ടുന്ന കുറേ കുട്ടികളെ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് തന്നെയാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെയാണ് ദോഷമായി മാറുക. നമ്മൾ അച്ച അച്ചടക്കത്തോടെയും ജീവിച്ചില്ല എങ്കിൽ നമുക്ക് നമുക്ക് വളരെയധികം ചീത്തപ്പേര് തന്നെ ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ അച്ചടക്കത്തോടെയും സംസ്കാരത്തോടെയും സംസ്കാരമൊക്കെ പാലിച്ച് മാത്രമേ നമ്മൾ മുന്നേറാൻ പാടുക മുന്നേറുക മുന്നേറാൻ മുന്നേറാൻ പാടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ നിർത്തുന്നു. നന്ദി.